വിഴിഞ്ഞം തുറമുഖത്തിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം വർദ്ധിച്ചതോടെ ചില രാജ്യാന്തര ലോബികൾ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പദ്ധതി അഴിമതിക്കും ചൂഷണത്തിനുമുള്ള വഴിയായി മാറരുതെന്ന നിലപാടാണ് ഇടതുപക്ഷം ആദ്യം മുതൽ സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി ട്രയൽ റൺ ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി.
സമീപ രാജ്യങ്ങൾക്ക് കൂടി അഭിമാനകരമാകുന്നതാണ് വിഴിഞ്ഞം പദ്ധതി. അന്താരാഷ്ട്ര പ്രാധാന്യം വർദ്ധിച്ചതോടെ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ ചില അന്താരാഷ്ട്ര ലോബികൾ ശ്രമിച്ചിരുന്നുവെന്ന് മുഖ്യമന്ത്രി.
ഒരു രാജ്യത്തിൻ്റെ അന്താരാഷ്ട്ര പ്രാധാന്യം വർദ്ധിക്കുന്നുവെന്ന് വരുമ്പോൾ മറ്റ് ചില ശക്തികൾ, അത് അന്താരാഷ്ട്ര ലോബികൾ തന്നെ ഇതിനെതിരെ ചിന്തിച്ചു എന്ന് വരാം. ഇത് യാഥാർത്ഥ്യമാവാതിരിക്കാൻ രംഗത്ത് വന്നു എന്ന് വരാം. അതെല്ലാം ഇക്കാര്യത്തിലുണ്ടായി എന്നത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. വിഴിഞ്ഞം ആ രീതിയിൽ ഉയരുന്നത് പല വാണിജ്യ ലോബികൾക്കും ഇഷ്ടമായിരുന്നില്ല എന്നാണ് വസ്തുത.
അഴിമതിക്കും ചൂഷണത്തിനുമുള്ള വഴിയായി വിഴിഞ്ഞം മാറരുതെന്നായിരുന്നു ആദ്യം മുതലുള്ള LDF നിലപാടെന്നും മുഖ്യമന്ത്രി.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമായി ഉയരണമെന്ന കാര്യത്തിൽ നമുക്ക് പണ്ടേ വ്യക്തമായ നിലപാടുണ്ടായിരുന്നു. ഒരു കാര്യത്തിൽ മാത്രമായിരുന്നു കടുത്ത നിഷ്കർഷ. അതിനെ അഴിമതിക്കുള്ള വഴിയായോ ചൂഷണത്തിനുള്ള ഉപാധിയായോ മാറ്റരുത് എന്നതായിരുന്നു അത്. ആ ഒരു അപകട സാധ്യതയെക്കുറിച്ച് നാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ട്രയൽ റണ്ണാണ് നടക്കുന്നതെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ആരംഭിക്കുകയാണ്. 2022-ലാണ് തുറമുഖം പൂർണ്ണസജ്ജമാവുകയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.